കരൾ ക്ലീനാക്കാൻ നെല്ലിക്ക. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെ? 2. കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നെല്ലിക്ക എങ്ങനെ സഹായിക്കുന്നു? വിശദീകരിക്കുന്നു ethnic health court. 1. കരൾ വീക്കം തടയുന്നു. ലിവർ സിറോസിസ്, കഠിനമായ കരൾ തകരാറുള്ള മദ്യപാനികളുടെ പ്രശ്നങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച ആളുകൾ എന്നിവയ്ക്ക് നെല്ലിക്ക വളരെ ഗുണകരമാണ്. 2. ഫാറ്റി ലിവറിന് പരിഹാരം. ഫാറ്റി ലിവർ രോഗം തടയുന്നതിനുള്ള പ്രകൃതിദത്ത പരിഹാരമായും നെല്ലിക്ക പ്രവർത്തിക്കുന്നു. ദഹന പ്രക്രിയയ്ക്കും ഒപ്പം കരൾ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ചവനപ്രാശത്തിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്നുകൂടിയാണ് നെല്ലിക്ക. 3. പ്രമേഹത്തിന് പരിഹാരം. നെല്ലിക്കയിൽ ക്രോമിയം അടങ്ങിയിട്ടുണ്ട്. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇൻസുലിൻ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുന്നതിനും അതുവഴി പ്രമേഹ രോഗികളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്നതിനും ഈ ഘടകം സഹായിക്കുന്നു. 4. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. നെല്ലിക്കയുടെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗപ്രശ്നങ്ങളിൽ മിക്കവയും ഓക്സിഡേറ്റീവ് നാശം മൂലമാണ് ഉണ്ടാകുന്നത്. ശരീരത്തിലെ ഫ്രീ റാഡിക്കൽ പ്രവർത്തനം കുറയ്ക്കുന്നതിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒഴിവാക്കുന്നതിനും സഹായിക്കുന്ന വിവിധ ആന്റി ഓക്സിഡന്റുകൾ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്നു. 5. കരൾ സംരക്ഷിക്കാൻ നെല്ലിക്ക. ഹൈപ്പർ ലിപ്പിഡീമിയ, മെറ്റാബോളിക് സിൻഡ്രോം എന്നിവ ലഘൂകരിക്കാനും ഫാറ്റി ലിവർ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തടയാനും നെല്ലിക്ക സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ശരീരത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്ന ഒരു പോഷക സമൃദ്ധമായ സൂപ്പർ ഫുഡാണ് നെല്ലിക്ക. കരളിന് മാത്രമല്ല, നെല്ലിക്കയിലെ കരോട്ടിൻ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുകയും ആമാശയത്തിലെ ആസിഡിൻ്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും അതുവഴി ഹൈപ്പർ അസിഡിറ്റിയും അൾസറും കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.